കാരണം സിനിമ തന്നെ എന്നെ സംബന്ധിച്ച് പുതിയൊരു ലോകമാണ്. അപ്പോൾ ഞാൻ ഓരോ മൊമെന്റ് ഓർത്തിരിക്കും, ഓരോ ചിലപ്പോൾ രാത്രിയൊക്കെ സ്വപ്നം കാണും ഞാനിവിടെ എത്തിയല്ലോ എന്ന് ഓർത്ത്. അങ്ങനെ എനിക്ക് എല്ലാ മൊമെന്റും സ്പെഷ്യലാണ്. അങ്ങനെ പിന്നെ ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് വലിയ വലിയ കാര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ എല്ലാം ഫണ്ണാണ്, ഇപ്പം എല്ലാം ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്, അധികം റിസ്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കുറേ കൂടെ വരുമ്പോൾ കുറേ കൂടെ സാഹസികമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ ആ, ഒരാളെ അടിച്ചപ്പോൾ റിയലായിട്ട് കൊണ്ടിട്ടുണ്ട്. ആ അപ്പോൾ അതൊക്കെ എനിക്ക് കുറച്ച് ടെൻഷനാണ്. ഇത്രയൊക്കെ ഉള്ളൂ.
ഇനി ആർക്കെങ്കിലും ചോദ്യം ചോദിക്കാനുള്ളവരുണ്ടെങ്കിൽ കൈപൊക്കേണ്ടതാണ്.
ഹലോ, കേൾക്കാമോ? Okay. First of all, thank you for this opportunity. I welcome all the cast members of Sahas Sahasi. കേൾക്കാമോ? I am I audible? Yes. എൻ്റെ മലയാളം ഇച്ചിരി വീക്ക്, അതുകൊണ്ട് ഇച്ചിരി ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നു. ആഹ് എൻ്റെ മെയിൻ ക്വസ്റ്റ്യൻ എന്താ പറയുക, സബരി സാറിനോടാണ്. കാരണം ആഹ് സബരി സാർ ലിറിക്സ് എഴുതുന്ന ഒരു വ്യക്തിയും പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. ഇത് എൻ്റെ ഒരു ഡ്രീം ലൈഫാണ്. കാരണം എനിക്ക് സിനിമയും പിന്നെ സോങ് സോങ്സുമായിട്ട് ഒത്തിരി അട്രാക്ഷനാണ്. കാരണം സിനിമയിൽ നമുക്ക് എ- ഒത്തിരി ലൈഫുകൾ ജീവിക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് ഒരു ദിവസത്തിന് ഞാൻ ഹീറോ ആണെങ്കിൽ അടുത്ത ദിവസം എനിക്ക് വില്ലനായിട്ട് അഭിനയിക്കാൻ പറ്റും. ഒരു ദിവസം ഞാൻ പാവമാണെങ്കിൽ അടുത്ത ദിവസം തന്നെ എനിക്ക് ഒരു റിച്ച് ആയിട്ട് ആളെ എന്തുപോലെ ആവാൻ പറ്റും. അതുകൂടാതെ എനിക്ക് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് സാറിൻ്റെ ലിറിക്സുമായിട്ട് സംബന്ധിച്ചാണ്. കാരണം ഞാനും സോങ്സ് ഒക്കെ ചെറുതായിട്ട് എഴുതുന്നതാണ്. ഞാൻ എപ്പോഴും സ്റ്റക്ക് ആവുന്നത് ഞാൻ ഒരു കോറസ് വേഴ്സ് എഴുതി കഴിയുമ്പോൾ സോങ് എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, എങ്ങനെ ഫിനിഷ് ചെയ്യണം എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതിനോട്ട് എങ്ങനെ നല്ല ലിറിക്സ് ഒക്കെ എഴുതാൻ പറ്റും, അതിനെ ഒരു ടിപ്സും എങ്ങനെ കിട്ടിയായിരുന്നു നല്ലതായിരുന്നു എന്ന് പറയാനായിരുന്നു.
അതില് വികാരം മനസ്സിലാക്കുക ആദ്യം. അതായത് നമുക്കൊരു നമ്മൾക്ക് കിട്ടുന്ന സബ്ജക്റ്റ്, നമ്മുടെ കൂട്ടുകാരൻ അവൻ ഒരുപാട് പ്രേമിച്ചു, എന്നിട്ട് അവൻ നന്നായില്ല. അങ്ങനെ കുറെ കഴിഞ്ഞു. അപ്പൊ അടുത്തൊരു സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ടോ നമുക്ക്. അതിലൊരു സുഹൃത്തു നിലയ്ക്ക് ഞാൻ പറഞ്ഞു, അവള് വേണ്ട, അവള് വേണ്ട, ഈ കാണുന്ന പെൺമാരൊന്നും വേണ്ട. അതെ, ഞാൻ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കരുത്. അപ്പൊ ആ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ എഴുതുക. അങ്ങനെ വേണ്ടാത്ത ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ കയറി. അപ്പൊ കയറുന്നതിന് മുമ്പ് അവളെ കണ്ടേ പറ്റൂ. രാത്രി ആയിക്കോട്ടെ, രാത്രി പന്ത്രണ്ട് മണി ആയിക്കോട്ടെ, ഒരു മണി ആയിക്കോട്ടെ, രണ്ട് മണി ആയിക്കോട്ടെ, വെളുപ്പിന് ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് അവളെ കണ്ടേ പറ്റൂ. അവൾ എത്രത്തോളം തേച്ചെങ്കിലും എനിക്ക് അവളെ കാണാണ്ട് രക്ഷയില്ല.
അപ്പൊ നമ്മൾ പറയും, പട്ടി കൊണ്ട് ചെന്നപ്പോൾ ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്ന് ഭവൻ ചിന്തിച്ചില്ല, വെച്ച കാല് പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിന്റെ കെട്ടിപ്പോഴും അഴിച്ചിട്ടില്ല. അവളെ ചേട്ടന്മാര് വന്ന് രണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കാല് രണ്ട് പ്ലാസ്റ്റർ ഇട്ട് പൊട്ടിച്ചിട്ടും പെണ്ണ് പറ്റിച്ചിട്ടും കീറി ഒട്ടിച്ചിട്ടും പിന്നെ കൂട്ടുകാര് വട്ടം കൂടി, ആ കൂട്ടുകാർ നമ്മളാ, പുച്ഛിച്ചിട്ടും തോര കുടിപ്പിച്ചിട്ടും നേരം വിളിപ്പിച്ചിട്ടും. എന്താ എത്ര പൈസയുടെ അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അതായത് നമ്മൾ സാഹചര്യം മനസ്സിലാക്കുക, സാഹചര്യം മനസ്സിലാക്കിയിട്ട് അതങ്ങോട്ട് എഴുതുക, അതങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യുക. വേറെ ഒന്നും ആ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോയി കഴിയുമ്പോൾ ചില നമ്മൾ ഞെട്ടുന്ന ഉത്തരങ്ങൾ നമ്മൾക്ക് കിട്ടും. അത് നമ്മൾക്കും പാഠമാണ്, അത് നമുക്ക് കൂട്ടുകാർക്കും പാഠമായിട്ട് കൊടുക്കാം. ആ പാട്ടും അങ്ങോട്ട് എഴുതാം. ആ പാട്ട് സിനിമയിലാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ ആ പാട്ട് ഹിറ്റാവുകയും ചെയ്യും. ഇതേപോലെ എവിടെ ചോദിച്ച ആളവിടെ എന്നിട്ടേക്ക് ബ്രോ, എന്താ പേര്?
സൂരജ്.
സൂരജ് എന്താ പഠിക്കണേ?
ഞാൻ ബി എ എക്കണോമിക്സ്.
എന്തിനാ പഠിക്കണേ? ഇതിനൊക്കെ തന്നെ. അല്ലാണ്ട് ഇവിടെ പഠിക്കുന്ന എല്ലാവരും ഈ കോഴ്സൊക്കെ പാസ് ചെയ്ത് വേറെ വല്ല ഉദ്യോഗത്തിന് പോകാൻ വേണ്ടിയാണോ? ഇല്ല, ഒന്നൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. ഈ കോളേജിൽ നാലുപേരെയും കാണുക, നാലുപേരെയും കണ്ട സൗഹൃദം പങ്കിടുക, പ്രണയം പങ്കിടുക, ആ ഓർമ്മകൾ മനസ്സിൽ താലോലിച്ച് താലോലിച്ച് നമ്മളങ്ങോട്ട് മുന്നോട്ട് പോവുക. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അത് എക്സ്പ്ലോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള പാട്ടുകൾ എഴുതാൻ പറ്റും, കറക്റ്റായിട്ടുള്ള ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വേറെ?
സാറേ, ഞാൻ എഴുതിയ പാട്ടൊന്ന് കേൾപ്പിക്കാൻ പറ്റുമോ?
ഓ ഓക്കെ,
ആഹാ. ഇച്ചിരി നെർവസ് ആണ്.
ഒരു കാര്യമില്ല, ധൈര്യമായിട്ട് അടിച്ചോ.
ഈ പാട്ട് ഞാൻ എൻ്റെ ക്രഷിന് വേണ്ടി എഴുതിയതാണ്. ഹിന്ദിയും മലയാളവും മിക്സ് ആണ്. അതുകൊണ്ട് ഇച്ചിരി ഇപ്പോൾ ഇച്ചിരി പേടി, അതിന് ട്യൂൺ മാറി പോകുന്ന എനിക്ക് പേടിയാണ് പാടാമെങ്കിൽ. काश ऐसा था तुम मेरे पास होते, कुछ कहने को अल्फाज होते, मैं इतना कहना चाहता हूँ, നീ എന്നും എൻ ജീവിതമേ, എൻ ജീവിതത്തിൽ നീ വന്നതിനാൽ मैं सदा हूँ तेरा कर्जदार, ना करके तुझे इस बंधन में, നീ പറന്നുയരൻ പ്രേമശലഭമേ, നീ പറന്നുയരൻ പ്രേമശലഭമേ. Thank you.
കാര്യമായിട്ട് പാട്ടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് സന്തോഷം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ടീച്ചർമാർ പറയാത്ത എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാ സംശയവും തീർത്തു തരും കേട്ടോ. മൈക്ക് കൊടുക്കാം. അടുത്ത ആരാ?
എനിക്ക് ചോദിക്കാനുള്ളത് ഗൗരി ചേച്ചിയോടാണ്. സാഹസ് എന്ന മൂവി പ്രൊമോഷനായിട്ടാണ് വന്നത്, എങ്കിലും ചോദിക്കാണ്.